Hi, welcome to Mallus Cars. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് എത്തിച്ചിരിക്കുന്നത് 2018 മോഡൽ WagonR VXI automatic variant വരുന്നുണ്ട്. അതുപോലെ തന്നെ 2016 മോഡൽ G4 Innova വരുന്നുണ്ട്. ഇവർ 2012 മോഡൽ Ritz VDI വരുന്നുണ്ട്. 2008 മോഡൽ G4 Innova വരുന്നുണ്ട്. 2016 മോഡൽ Ritz വരുന്നുണ്ട്. ഒരു ടാക്സി ഇന്നോവ 2008 മോഡൽ വരുന്നുണ്ട്. ഇതെല്ലാം അഫോർഡബിൾ പ്രൈസിനുള്ള വാഹനങ്ങളാണ്. എല്ലാത്തിന്റെയും ഡീറ്റെയിൽസും വിലയും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 2008 മോഡൽ ഇന്നോവയാണ്. G4 ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം 2008 രജിസ്ട്രേഷനാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനുള്ള വാഹനമാണ്. ഈ വാഹനം ടാക്സി രജിസ്ട്രേഷനിലാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ നാലാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 2,15,000 കിലോമീറ്റർ ആണ്. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഈ വാഹനത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പുതിയ ബ്രേക്ക് കഴിഞ്ഞിട്ടുണ്ട്. പേപ്പർ വർക്കുകളെല്ലാം ഫിറ്റാണ്. യാതൊരു പേപ്പർ വർക്കുകളും പെൻഡിങ് ഇല്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ് ഈ വാഹനത്തിന്റെ. അതുപോലെ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. നല്ല കണ്ടീഷൻ വരുന്ന വാഹനമാണ്. എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് 3,60,000 രൂപയാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടിയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2008 മോഡൽ ടാക്സി രജിസ്ട്രേഷൻ വരുന്ന ഇന്നോവ G4 ആണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് 3,60,000 രൂപയാണ്. ഈ വാഹനത്തിന്റെ എല്ലാ പേപ്പർ വർക്കുകളും ബ്രേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടിയാണ്. അടുത്ത വാഹനം വരുന്നത് 2012 മോഡൽ മാരുതി സുസുക്കിയുടെ Ritz ആണ്. 2012 രജിസ്ട്രേഷനാണ്. Ritz VDI diesel manual ഓപ്ഷനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് വെറും 78,000 കിലോമീറ്റർ ആണ്. ജെനുവിൻ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഈ വാഹനത്തിലില്ല. പുതിയ ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഈ വാഹനത്തിലുണ്ട്. AC, power steering, four door power window, second key, central lock എല്ലാം ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് 2,98,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2012 മോഡൽ സെക്കൻഡ് RC ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. അതുപോലെ തന്നെ വെറും 78,000 കിലോമീറ്റർ വാഹനം സഞ്ചരിച്ചിട്ടുള്ളൂ. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഈ വാഹനത്തിലില്ല. VDI diesel എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ്. 20 കിലോമീറ്ററിന് മേലെ ഡീസലിൽ മൈലേജ് ഉള്ള വാഹനമാണ്. അപ്പോൾ വേണ്ടവർ, താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2007 മോഡൽ 8 രജിസ്ട്രേഷനുള്ള ഇന്നോവയാണ്. G4 ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം 2008 രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് 1,90,000 കിലോമീറ്റർ ആണ്. അപ്പോൾ തന്നെ RC owner വരുന്നത് തേർഡ് RC ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. യാതൊരു കംപ്ലൈനോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2008 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്നോവ ഒറിജിനൽ കേരള രജിസ്ട്രേഷനാണ്. വില ഉദ്ദേശിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്.
അടുത്ത വാഹനം വരുന്നത് 2008 മോഡൽ WagonR ആണ്. WagonR VXI automatic ആണ് ഈ വാഹനം വരുന്നത്. 2008 മോഡലാണ്. അപ്പോൾ തന്നെ വാഹനം സഞ്ചരിച്ചത് 39,000 കിലോമീറ്റർ ആണ്. സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഈ വാഹനത്തിനില്ല. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 4,90,000 രൂപയാണ്. അത് ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. 2008 മോഡലാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. യാതൊരു ടച്ചപ്പ് പോലും ഇല്ലാത്ത വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് 4,90,000 രൂപയാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അടുത്ത വാഹനം വരുന്നത് 2016 മോഡൽ Ritz ആണ്. LDI diesel മാനുവലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 84,000 കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ്. അതുപോലെ തന്നെ ഫുൾ കവർ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഈ വാഹനത്തിനുണ്ട്. സോണിയുടെ മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ആവറേജ് ആണ്. ഈ വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് 2,80,000 രൂപയാണ്. ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. വേണ്ട മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് 2016 മോഡൽ innova ആണ്. ഈ വാഹനം innova 2016 രജിസ്ട്രേഷനാണ്. G4 ആണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനം കേരളത്തിൽ സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് 1,55,000 കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ഉള്ള വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് 9,60,000 രൂപയാണ്. ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2016 മോഡലാണ്. G4 ആണ് ഓപ്ഷൻ വരുന്നത്. വെറും 1,55,000 കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചത്. അത് ഹിസ്റ്ററി അവൈലബിൾ ആണ്. വില ഉദ്ദേശിക്കുന്നത് 9,60,000 രൂപയാണ്. അത് ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്.